രാഹുലിനോടുള്ള അകലം തെരഞ്ഞെടുപ്പ് കഴിയും വരെ മാത്രം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ congress രാഹുലിന് പിന്തുണ നൽകും. തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കുമ്പോഴുണ്ടായ rahul വിവാദം congress ഇന് ചില്ലറ തലവേദനയല്ല ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിനെ തള്ളിപ്പറയാതെ congress ഇന് രക്ഷയില്ല. ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങണമെങ്കിൽ പീഡനക്കേസിലെ പ്രതിയായ നേതാവിനെ ഒരു കൈയകലത്തിലേക്ക് മാറ്റി നിർത്തിയേ പറ്റൂ. അത് കഴിഞ്ഞാൽ പക്ഷേ ഈ അകലം ഉണ്ടാകുമെന്ന് കരുതാനാകില്ല. കാരണം നമുക്ക് മുമ്പിലുള്ള rahul വിവാദത്തിന്റെ ചരിത്രം അതാണ് വ്യക്തമാക്കുന്നത്. രാഹുലിനെതിരെ വിവാദമുയർന്നപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും വിവാദം കെട്ടടങ്ങിയപ്പോൾ രാഹുലിനെ നേതാക്കളടക്കം കെട്ടിപ്പിടിക്കുന്ന കാഴ്ച കേരളം കണ്ടതാണ്. ഇത് വീണ്ടും ആവർത്തിക്കും. തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള അകൽച്ച മാത്രമാണ് ഇപ്പോഴുള്ളത്. അതിന് തെളിവാണ് congress നേതൃത്വത്തിൽ ഇന്നലെ ഉണ്ടായ ധാരണ. ലൈംഗിക പീഡനക്കേസിൽ rahul മാങ്കൂട്ടത്തിനെതിരെ തൽക്കാലം കൂടുതൽ നടപടിയെടുക്കേണ്ട എന്നാണ് congress നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ള ധാരണ. rahul മാങ്കൂട്ടത്തിലിനോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടില്ല. കേസിൽ പാർട്ടിക്ക് ബാധ്യതയില്ലെന്ന നിലപാട് നേതാക്കൾ സ്വീകരിക്കുമ്പോഴും കേസിന്റെ ഗതി നിരീക്ഷിക്കാനാണ് പാർട്ടി തീരുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വന്ന പരാതിയും കേസും സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള സി പി എം കെണിയാണെന്ന് പറഞ്ഞ പ്രത്യാക്രമണവും നേതാക്കൾ ആരംഭിച്ചിട്ടുണ്ട്. യുവതിയുടെ ലൈംഗിക പീഡന പരാതിയിൽ Rahul Mamkootathil M L A നിയമപരമായി മുന്നോട്ടു പോകട്ടെ എന്ന് ഷാഫി പറമ്പിൽ എം പി പറഞ്ഞതും ഇതിനോട് ഒപ്പം കൂട്ടി വായിക്കേണ്ടതാണ്. അറബിക്കടൽ ഇരമ്പി വന്നാലും രാഹുലിനെതിരെ എടുത്ത നിലപാടിൽ മാറ്റമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് v.d.satheeshan പറഞ്ഞത് പാർട്ടി അണികളിൽ ആവേശമുണ്ടാക്കുമെങ്കിലും അതിലെ പള്ളത്തരം കേരളം തിരിച്ചറിയും. രാഷ്ട്രീയത്തിൽ വികാരങ്ങൾക്ക് പ്രസക്തിയില്ലെന്ന് പറഞ്ഞ v.d.satheeshan രാഹുലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെ കൂടുതൽ ചോദ്യങ്ങൾക്ക് നോ കമന്റ്സ് പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. എന്തായാലും rahul മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെയുള്ള ലൈംഗിക പീഡനക്കേസ് യു ഡി എഫിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ആവേശം തണുപ്പിച്ചിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിവാദങ്ങൾ പ്രധാന പ്രചാരണ ആയുധമാക്കി മുന്നേറ്റം നടത്തവെയാണ് കെട്ടടങ്ങിയെന്ന് congress ക്യാമ്പ് കരുതിയിരുന്ന ലൈംഗികാരോപണം വീണ്ടും ശക്തി പ്രാപിക്കുന്നത്. കേരളത്തിൽ മൂന്നാം തവണയും എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്ന ചർച്ചകൾ സജീവമായിരിക്കെയാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം ചർച്ചയാവുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടത്തി ഭരണ തുടർച്ച ഉറപ്പിക്കാൻ ശ്രമിച്ച സി പി എം നീക്കത്തിനേറ്റ കനത്ത തിരിച്ചടിയായിരുന്നു ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ രണ്ട് ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷന്മാർ അറസ്റ്റിലായതോടെ സി പി എമ്മും സർക്കാരും കടുത്ത പ്രതിരോധത്തിലായി. ഇത് മുതലാക്കാനുള്ള ശ്രമത്തിനിടെയാണ് പാർട്ടിയെ നേരിട്ട് ബാധിക്കുന്ന നേതാവിന്റെ പീഡന വിവാദം വീണ്ടും തലപൊക്കിയത്. ഇത് congress ഇനെ കടുത്ത പ്രതിരോധത്തിൽ ആക്കിയിരിക്കുകയാണ്. ഇതിനിടെ rahul Mamkootathil ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകി. യുവതിയുമായി ദീർഘകാലമായി സൗഹൃദ ബന്ധമുണ്ടെന്ന് rahul ഹർജിയിൽ പറയുന്നുണ്ട്. എന്നാൽ പീഡനാരോപണം rahul നിഷേധിക്കുകയാണ്. ബലാത്സംഗം ചെയ്യുകയോ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയോ ചെയ്തിട്ടില്ല.
ഇതാണ് രാഹുലിന്റെ ഹർജിയിൽ പറയുന്നത്. യുവതിയുടെ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നും പോലീസിന്റെ അതിവേഗ നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയ നീക്കമുണ്ടെന്നും രാഹുലിന്റെ ഹർജിയിലുണ്ട്.